സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി സി ജോർജിന്റെ അറസ്റ്റ് എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളത് കേരളത്തിൽ ഒരു വലിയ ചർച്ചയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ സംഘപരിവാറിനെയും വർഗീയ ശ്രമങ്ങളെയും അപ്പാടെ ഇല്ലാതാക്കുന്ന ഒരു പാർട്ടിയും നിശ്ചയദാർഢ്യമുള്ള ഒരു ഭരണക്രമവുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേത് എന്നാണ് പൊതുവിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇടതുപക്ഷ സഖാക്കളും ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത് ഇടതുപക്ഷം ഇവിടെ ഇല്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് മാത്രമല്ല മതേതരത്വവും ഇല്ല, ഉണ്ടാവുകയില്ല എന്നാണ്. പി സി ജോർജ് മുസ്ലിം സമൂഹത്തെ ആകെ പാകിസ്ഥാനിലേക്ക് പോകാൻ ആക്രോശിച്ചിട്ട് മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ മുഴുവനും വർഗീയമായി ആക്ഷേപിച്ച അധിക്ഷേപിച്ച പി സി ജോർജിനെതിരെ ഒരു നടപടിയും ഇതുവരെയും കാണുന്നില്ല. പി സി ജോർജിന്റെ വിവാദപരവും വർഗീയവുമായ പരാമർശങ്ങൾ കേട്ടിട്ട് ചിരിച്ചും അട്ടഹസിച്ചും പ്രോത്സാഹിപ്പിച്ച ജനം ടി വിയുടെ അവതാരകൻ അനിൽ നമ്പ്യാർക്കെതിരെയും യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന്, സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യത്തിനുമൊക്കെ വലിയ പ്രചുര പ്രചാരം നൽകിയവരാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അതിന്റെ സഖാക്കളും. ഡിവൈഎഫ്ഐയുടെ മുദ്രാവാക്യങ്ങൾ ഈ വിഷയത്തിൽ കേൾക്കുന്നില്ല. എസ് എഫ് ഐയുടെ അട്ടഹാസങ്ങൾ ഈ വിഷയത്തിൽ കേൾക്കുന്നില്ല. സി പി എമ്മിന്റെ മാനവിക ദർശനവും എവിടെയും കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട് എത്ര പെട്ടെന്ന് communist Marxist party B J പിയുടെ വർഗീയ മുദ്രാവാക്യങ്ങളോട് താദാത്മ്യം പ്രാപിക്കുന്നു എന്നുള്ളതാണ് പുതിയ ആശങ്കയും ചർച്ചയും രൂപപ്പെട്ടു വരുന്നത്. പി സി ജോർജിന്റെ പരാമർശത്തിന് ആധാരമായ ചർച്ച രൂപപ്പെടുന്നത് തന്നെ സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ്. പാലൊളി മുഹമ്മദ് കുട്ടി എന്ന അതിതീവ്ര കമ്മ്യൂണിസ്റ്റ് ഭീകരവാദിയുടെ വിഷലിപ്തമായ നാവിൽ നിന്നും തൂലികയിൽ നിന്നുമൊക്കെ ഉതിർന്നു വീണിട്ടുള്ള വരികളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ജനം ടി വി ഇത്തരം വർഗീയമായ ഒരു ചർച്ച സംഘടിപ്പിച്ചത്. ആ ചർച്ചയിൽ പാകിസ്ഥാൻ എന്ന വിഷയം മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണെന്നും അവർ പാകിസ്ഥാനിലേക്ക് പോകണമെന്നും ആക്രോശിച്ച പി സി ജോർജിന്റെയും പി സി ജോർജിന്റെ അമ്മാവന്മാരുടെയും പൂർവ്വകാല ചരിത്രങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും പി സി ജോർജ് എന്ന ഒരു വർഗീയ കോമരത്തെ ജയിലിലടയ്ക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടാണ് പകച്ചു നിൽക്കുന്നത് എന്നതാണ് ചോദ്യം. തലസ്ഥാന നഗരിയിൽ ഉയരുന്ന രഹസ്യ വർത്തമാനങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത് പി സി ജോർജിനെ ജയിലിലടക്കുന്നതിന് ആഭ്യന്തര വകുപ്പിന് യാതൊരു മടിയുമില്ല എന്നാണ്. ആഭ്യന്തര വകുപ്പ് പൂജപ്പുര സെൻട്രൽ ജയിൽ അലങ്കരിക്കുകയും പി സി ജോർജിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി. പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ പാചകപ്പുര പുതിയ ആട്ടയും മൈദയും റവയും ഒക്കെ കൊണ്ടുവന്ന് പി സി ജോർജിന് വേണ്ടി ചപ്പാത്തി ചൂടാനും ഗോതമ്പുണ്ട ഉണ്ടാക്കാനും വേണ്ടിയുള്ള പുതിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുമുണ്ട്. എന്തായാലും ജയിൽ പി സി ജോർജിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള സാങ്കേതിക പ്രശ്നം എന്നുള്ളത് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് സാങ്കേതിക പ്രശ്നങ്ങളാണ് സർക്കാരിന് പരിഹരിക്കാനുള്ളത്. ഒന്ന്, പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ കയ്യിൽ അണിയിക്കുന്നതിന് വേണ്ടിയുള്ള വിലങ്ങ്, അത് പുതിയത് നിർമ്മിക്കാൻ വേണ്ടി സർക്കാർ ഗോദ്രജ് കമ്പനിക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. ഗോദ്രജിന്റെ ഏറ്റവും സ്ട്രോങ് ആയ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ആ വിലങ്ങ് നിർമ്മിച്ച് നൽകിയ ശേഷം മാത്രമേ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് ആ വിലങ്ങണിയിച്ച് സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരികയുള്ളൂ. ആ വിലങ്ങ് നിർമ്മിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള കാലതാമസം എത്ര എടുക്കുമോ അത്ര കൂടി ഈ നാടിലെ ശബ്ദമുണ്ടാക്കുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ കാത്തിരിക്കേണ്ടി വരും. ഗോദ്രജ് നിർമ്മിക്കുന്ന പുതിയ വിലങ്ങ് ആഭ്യന്തര വകുപ്പിന്റെ കൈവശം എത്തിച്ചേർന്നാൽ മറ്റൊരു സാങ്കേതികമായ പ്രശ്നം നിലനിൽക്കുന്നത് അമിത്ഷായുടെ അനുമതിയാണ്. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ അനുവാദം നൽകുകയും ചെയ്താൽ മാത്രമേ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് തലസ്ഥാനത്തെ ഈ രഹസ്യ വർത്തമാനങ്ങളിലുള്ള യാഥാർത്ഥ്യം. അമിത്ഷായുടെ അടിമത്തത്തിലാണോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്നൊക്കെ പല ആളുകളും പലപ്പോഴും ചോദിക്കാറുണ്ട്. ആനി രാജയ്ക്ക് സംശയമില്ലാത്ത, സി പി ഐക്ക് സംശയമില്ലാത്ത മുണ്ടുടുത്ത മോഡിയുടെ ഭരണകാലത്ത് അമിത്ഷായുടെ അനുമതിയും ആശീർവാദവും ഇല്ലാതെയൊക്കെ പി സി ജോർജിന്റെ അറസ്റ്റ് എന്ന സാങ്കേതികത്വം മറികടന്നുകൊണ്ടുള്ള നടപടി ഉണ്ടാവുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും പുതിയ വിലങ്ങ് വരട്ടെ, അമിത്ഷായുടെ ഉത്തരവ് വരട്ടെ, ശേഷം അറസ്റ്റ് നടക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. അമിത്ഷായുടെ ഉത്തരവ് കിട്ടിയ ശേഷവും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും. നിങ്ങളെല്ലാം ജാഗ്രതയോടെ കാത്തിരിക്കുക ഒരു വലിയ സമരത്തിനായി. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.